Hi kiddies Malayalam world, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഒന്ന് മുതൽ അഞ്ച് വരെ കണക്ക് സംഖ്യ. ഞാൻ ഓരോ വീഡിയോയിലായിട്ട് ഒന്ന് മുതൽ അഞ്ച് വരെ ചെയ്തു. നമുക്കിന്ന് ഒന്നിച്ചതൊന്ന് പറയാൻ വേണ്ടിയിട്ട് പഠിക്കാം. ഒന്ന് മുതൽ അഞ്ച് വരെ എത്ര പെൻസിലാ? ഒന്ന്. എങ്ങനെ പറയും? ഒന്ന്. ഒരു പെൻസിൽ. ഒന്ന്. എത്ര സ്ട്രോബെറിയാ? ഒരു സ്ട്രോബെറി. ഒന്ന്. ഒരു സ്ട്രോബെറി അവിടെ എത്രയാ? ഒന്ന്. ഒന്ന്, രണ്ട്. രണ്ട് പെൻസിൽ. എത്രയാ? രണ്ട്. ഒന്ന്, രണ്ട്. രണ്ട് പെൻസിൽ. ഒന്ന്, രണ്ട്. രണ്ട് സ്ട്രോബെറി. രണ്ട്. ഒന്ന്, രണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന് പെൻസിൽ. മൂന്ന്. ഒന്ന്, രണ്ട്, മൂന്ന്. മൂന്ന് പെൻസിൽ. എത്ര സ്ട്രോബെറി? ഒന്ന്, രണ്ട്, മൂന്ന്. മൂന്ന്. ഒന്ന്, രണ്ട്, മൂന്ന്. മൂന്ന് സ്ട്രോബെറി. നാല്. എത്ര പെൻസിൽ അവിടെയുള്ളേ? നാല്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നാല് പെൻസിൽ. എത്ര സ്ട്രോബെറി? നാല് സ്ട്രോബെറി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. അടുത്ത നോക്കി എത്ര പെൻസിലാ? അഞ്ച്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ച് പെൻസിൽ. എത്ര സ്ട്രോബെറി? അഞ്ച് സ്ട്രോബെറി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.